ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ഈ കർത്താവിൻ്റെ ശാന്തിയും സമാധാനവും കൊണ്ട് നിൻ്റെ ഈ ദിവസം നിറയട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം പാലിക്കുന്ന വ്യക്തികളാണ്, അതിന് വില നൽകുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ നമ്മൾ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളെയും പാലിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ശാന്തിയും സമാധാനവും എല്ലാം നിലനിൽക്കുക. ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുത്ത് നിന്ന് നിങ്ങളുടെ ഗുരു നികുതിയൊന്നും കൊടുക്കുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈശോ പത്രോസിന് നൽകുന്ന ഒരു മറുപടിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 27-ാം തിരുവചനം. എങ്കിലും അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക. ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായ് തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും. അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. ചുരുക്കത്തിൽ ഈശോ നികുതി കൊടുക്കുവാനായിട്ട് ഒരു മാർഗമാണ് പറഞ്ഞു കൊടുക്കുക. നികുതി കൊടുക്കുവാനായിട്ട് പത്രോസിനോട് പറയുകയാണ്. നമുക്കതിലെ ഒരു ആദ്യ ഭാഗമുണ്ടാകാം, അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വ്യക്തിബന്ധങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ഡീലിങ്സിൽ കർത്താവ് എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. ആ പിരിവാർ വന്നപ്പോൾ തന്നെ അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈശോ ശ്രദ്ധാപൂർവമാണ് പെരുമാറുക. പ്രിയ സഹോദര സഹോദരി, നീ മറ്റുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ, പല കാര്യങ്ങളൊക്കെ വ്യാപരിക്കുമ്പോൾ നീയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നീ മൂലം ആർക്കും ഇടർച്ചയുണ്ടാകരുത്. അതൊരു പ്രിൻസിപ്പിളായിട്ട് എടുക്കുക. ഞാൻ മൂലം ആർക്കും ഒരു ഉതപ്പും ഉണ്ടാകില്ല. ആരും പാപത്തിലിടപെടാൻ, ആരും ജീവിതത്തിൽ ഡിമ്മാകുവാനായിട്ട്, തളർന്നു പോകാനായിട്ട്, മോട്ടിവേഷൻ ഇല്ലാത്ത അവസ്ഥയിൽ കടന്നു വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കരുത്. ആർക്കും ഇടർച്ചയുണ്ടാകാത്ത ഒരു ജീവിതം. പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതം അപ്രകാരമായി തീരട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ആർക്കും ഉതപ്പ് കൊടുക്കാത്ത, ഇടർച്ച കൊടുക്കാത്ത പരിപാവനമായൊരു ജീവിതം ഈ വ്യക്തിക്ക് എന്നും നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ നന്മകൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളും ഇന്നേ ദിവസം നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്കും നിന്റെ നാമത്തിൽ ഉത്തരവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.